അയല മീൻ കുക്കറിലിട്ടിട്ട് ഒരു വിസിലടിച്ച് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അയലപ്പെരട്ട് ഉണ്ടാക്കിയെടുക്കാം. ചോറിലേക്കൊക്കെ ഇത് മാത്രം മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്. തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് 1/2 കിലോ അയല നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇതുപോലെ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി മീനിൽ കോട്ട് ചെയ്ത് പിടിപ്പിക്കാനുള്ള മസാല റെഡിയാക്കി എടുക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വലിയ ജീരകം, കറിവേപ്പില, കുരുമുളക് പൊടി, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും വെള്ളം കൂടി ഒഴിച്ച് ഇതുപോലെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് നമുക്കത് മീനിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടും കോട്ട് ചെയ്ത് പിടിപ്പിക്കണേ. ടൈം ഉണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ചൂടാക്കി എടുത്തിട്ടുള്ള കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉലുവട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ചെറിയ ഉള്ളി കറിവേപ്പിലയും കൂടിയിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇനി തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് മീൻ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. ഇനി പുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കതിന്റെ മുകളിലൊരു വാഴയുടെ ഇല ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു വിസിലടിച്ച് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. എയർ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇനി ഓപ്പൺ ചെയ്തതിന് ശേഷം ആ വാഴയുടെ ഇല അങ്ങ് ഒഴിവാക്കാം. ഇതിൽ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെള്ളം കുറച്ച് അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നങ്ങ് കുറുക്കിയിട്ട് എടുത്താൽ മതി. ഇതൊന്ന് തണുത്ത് വരുന്നതോട് കൂടിയിട്ട് ഒന്നുകൂടെ അങ്ങ് തിക്കായിട്ട് കിട്ടുക. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള അയലപ്പരട്ട് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ റെസിപ്പികളൊക്കെ ആയിട്ട് പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye from Rasfis Kitchen.